ഹായ്, അപ്പോൾ ഇന്ന് ഞാനൊരു vegetable stew ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് നമ്മുടെ പൊട്ടറ്റോയും അതുപോലെ തന്നെ ക്യാരറ്റും ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസും അതുപോലെ തന്നെ ഗ്രീൻ ബീൻസും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് ഇത് രണ്ടുമാണ് എനിക്ക് പൊതുവേ താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും മാത്രം എടുക്കണത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പാനിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തേക്കണത്. അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, പിന്നെ ഏലക്ക, ഇത് മൂന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് സവോളയാണ് വേണ്ടത്. അപ്പം വലിയ സവോളയൊക്കെ ആണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, അത് നമ്മൾ എടുക്കണ അളവ് പോലെ ഇരിക്കും കേട്ടോ. ഇതിപ്പം ഞങ്ങളൊരു രണ്ട് പേർക്കുള്ള രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ചെറിയ രണ്ട് സവാളയാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്കങ്ങനെ ബ്രൗണിഷ് കളറാക്കി അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യം ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം അവസാനം നമ്മുടെ വെജിറ്റബിൾസ് ആയിട്ടുള്ള ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ, കുരുമുളക് പൊടി അധികം ചേർക്കരുത്, ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിക്കണത്. അപ്പം ഞാനിവിടെ കോക്കനട്ട് പൗഡർ വെള്ളത്തിൽ കലക്കി അങ്ങനെയാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ തേങ്ങ തേങ്ങാപ്പാൽ ഡയറക്റ്റ് ചേർക്കുന്നവരാണ് രണ്ടാം പാൽ ചേർത്ത് വേവിച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചാൽ മതി കേട്ടോ. ലാസ്റ്റ് ആകുമ്പം കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ vegetable stew ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.